Thrissur Vadanappally സംസ്ഥാനപാതയിൽ കാഞ്ഞാണി സെന്ററിലെ ഗതാഗതക്കുരുക്ക് നാൾക്കുനാൾ വർദ്ധിച്ചിട്ടും പരിഹാരം കാണാതെ പോലീസ്. ഒരു വർഷത്തിലധികമായി ഇവിടെ വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്.
രണ്ട് ഹോം ഗാർഡുകൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇവിടെ ജോലിക്കുണ്ടെങ്കിലും തിരക്കുള്ള സമയങ്ങളിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ കിടക്കുന്ന കാഴ്ച പതിവാവുകയാണ്. ട്രാഫിക് നിയന്ത്രണത്തിന് അന്തിക്കാട് സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ കൂടി ഇവിടെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചാൽ മാത്രമേ കുറച്ചെങ്കിലും പരിഹാരം കാണാൻ സാധിക്കൂ.
ഈ ജംഗ്ഷനിൽ, നാലുംകൂടി ജംഗ്ഷനിൽ, കാഞ്ഞാണി നാലുംകൂടി ജംഗ്ഷനിൽ ഏത് സമയത്തും ബ്ലോക്കാണ്. തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഏനമാവിലേക്ക് തിരിയുന്ന സമയത്ത് വാടാനപ്പള്ളി റോഡ് മുഴുവൻ ബ്ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. അതല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് അന്തിക്കാട്ടേക്ക് പോണ വണ്ടികൾ തിരിയുന്ന സമയത്തും മറ്റു ഭാഗങ്ങളിലൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. അധികാരികൾ എത്രയും വേഗം ഇതിനുള്ളൊരു നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സമയത്ത് അപേക്ഷിക്കുക.
സിഗ്നൽ ലൈറ്റും ഹമ്പും സ്ഥാപിക്കണമെന്ന ആവശ്യം മുൻപേ ഉള്ളതാണ്. രാത്രികാലങ്ങളിൽ ഗുരുവായൂർ, തൃശൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ജംഗ്ഷനാണെന്ന് തിരിച്ചറിയാതെ കൂട്ടിയിടിച്ചുണ്ടായിട്ടുള്ള അപകടങ്ങൾ നിരവധിയാണ്. ബസ്, ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങൾ ഒഴികെ ചെറുവാഹനങ്ങളെ കാഞ്ഞാണി സെന്ററിലേക്ക് പ്രവേശിപ്പിക്കാതെ ഇടറോഡുകളിലൂടെ തിരിച്ചുവിട്ട് ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ വേണ്ടത്ര പോലീസ് ഇല്ലാത്തതാണ് ഇവിടെ കൂടുതൽ പേരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാത്തതെന്നാണ് സ്ഥിരം പല്ലവി. ഗതാഗതം സുഗമമാക്കുന്നതിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കാഞ്ഞാണി സെന്ററിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ വേണമെന്ന ആവശ്യവും ശക്തമാണ്. TCV Thrissur.